KPCC രാഷ്ട്രീയകാര്യ സമിതി യോഗം നടക്കാനിരിക്കെ UDFന് PV അൻവറിന്റെ കത്ത്. UDFനോട് സഹകരിക്കാനുള്ള താൽപര്യം അറിയിച്ചാണ് കത്ത് നൽകിയിരിക്കുന്നത്. Trinamool Congress ഇനെ ഘടകകക്ഷിയാക്കണമെന്നും കത്തിൽ ആവശ്യമുണ്ട്. വിവരങ്ങളുമായി അമൽ തേനമ്പറമ്പിൽ ചേരുന്നുണ്ട്. അമൽ, ഇപ്പോൾ UDFനോട് സഹകരിക്കാനുള്ള താൽപര്യം PV Anvar കാണിച്ചിരിക്കുകയാണ്. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
UDFുമായി സഹകരിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോകാമെന്ന് കാണിച്ച് PV Anvar 10 പേജുള്ള ഒരു കത്ത് നേതാക്കൾക്ക് അയച്ചിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് അടക്കം UDFന്റെ പ്രധാനപ്പെട്ട ഘടകകക്ഷി നേതാക്കൾക്കെല്ലാം ഈ കത്ത് ലഭിക്കുകയും ചെയ്തു. ഈ കത്തിൽ എന്ത് തീരുമാനമുണ്ടാകുമെന്നാണ് കണ്ടറിയേണ്ടത്. ഇന്ന് KPCCയുടെ രാഷ്ട്രീയകാര്യ സമിതി യോഗം ചേരുകയാണ്. 2:30-ക്ക് ഇന്ദിരാഭവനിൽ വെച്ചാണ് യോഗം നടക്കുന്നത്. കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിലേക്ക് എത്തും. മറ്റ് പല വിഷയങ്ങൾക്കൊപ്പം ഈ വിഷയം കൂടി രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ ചർച്ചയാകും. ആ ചർച്ചയ്ക്ക് ശേഷം ഒരു തീരുമാനമെടുത്താൽ മറ്റ് ഘടകകക്ഷി നേതാക്കളോട് കൂടി ആലോചിക്കേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമായിരിക്കും അൻവറിന്റെ UDF പ്രവേശനം സംബന്ധിച്ച കാര്യത്തിൽ, അൻവറിന്റെ എന്ന് പറയുമ്പോൾ Trinamool Congress ഇന്റെ UDF പ്രവേശനം സംബന്ധിച്ച കാര്യത്തിൽ ഒരു ധാരണയാകൂ. തിടുക്കപ്പെട്ടൊരു തീരുമാനം വേണ്ട എന്ന നിലപാടെടുക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അതിനാൽ തന്നെ അവരെ കൂടി വിശ്വസിച്ച്, അവരെ കൂടി വിശ്വാസത്തിലെടുത്ത് പ്രവർത്തകരുടെ വികാരം കൂടി ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ നിർബന്ധിതരാകേണ്ടി വരും. പ്രത്യേകിച്ചും രാഹുൽ ഗാന്ധി അടക്കം അപമാനിച്ച അൻവർ എന്നുള്ള ഒരു വിഷയം അവിടെ നിലനിൽക്കുന്നുണ്ട്. അതിൽ അൻവർ മാപ്പൊക്കെ പറഞ്ഞാൽ പോലും UDFനെതിരെ ഇത്രയും കാലം പരസ്യമായ നിലപാടെടുത്ത് മുന്നോട്ട് പോയിരുന്ന ഒരാളാണ്. അങ്ങനെ ഒരു അൻവറിനെ എങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയുമെന്നൊരു കാര്യത്തിൽ ഒരു പൊതുധാരണയിലേക്ക് എത്തേണ്ടി വരും. എല്ലാവരെയും വിശ്വാസത്തിൽ എടുത്തുകൊണ്ട് മാത്രം അൻവറിന് മുന്നണി പ്രവേശനം ഉണ്ട് എങ്കിൽ അത് മതി എന്നുള്ളതാണ്. അല്ല എങ്കിൽ അൻവർ പുറത്തു നിന്ന് UDFനെ പിന്തുണയ്ക്കട്ടെ എന്നുള്ള തരത്തിൽ നിലപാടെടുക്കുന്ന ചില നേതാക്കളുമുണ്ട്. എന്തായാലും ഇന്നൊരു പ്രാഥമിക തീരുമാനം ഈ വിഷയത്തിലുണ്ടാകും. അതിനുശേഷം UDFിൽ കൂടിയാലോചന നടന്നതിന് ശേഷം അൻവറിന്റെ മുന്നണി പ്രവേശനം സംബന്ധിച്ച കാര്യത്തിൽ അന്തിമ ധാരണയുണ്ടാകും.
ശരി അമൽ, അമൽ തേനമ്പറമ്പിലാണ് വിവരങ്ങൾ പങ്കുവച്ചത്.